നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം അദ്ധ്യായം 31. ജീവസത്തകളുടെ ചലനങ്ങളെപ്പറ്റി ഭഗവാൻ കപിലന്റെ നിർദ്ദേശങ്ങൾ. ശ്ലോകം 24 മുതൽ 28 വരെ വായിക്കാം. പതിതാ ഭുവി അസൃങ്മിശ്ര പതിതോ ഭുവി അസംമുത്രേ വിഷ്ഠാഭൂരീവ ചേഷ്ടത്തെ രോരൂയതീകതേ ജ്ഞാനേ വിപരീതാം ഗതിം ഗതഃ. പരഛന്ദം ന വിദുഷാ പുഷ്യമാണോ ജനേന സഹ അനഭിപ്രേതമാപന്ന പ്രത്യാഘാതും അനീശ്വരഃ. ശായിതോ അശുചി പര്യങ്കേ ജന്തുസ്വേദ ച ദൂഷിതേ നേശകണ്ഡൂയനേങ്കാന ആസനോത്ഥാനചേഷ്ടനേ. തുദന്ത്യാമത്വചം ദംശ മശകാമദ്ഗുണാദയഃ രുദന്തം വിഗതജ്ഞാനം കൃമയ കൃമി യഥാ. ഇത്യേവം ശൈശവം ഭുക്ത്വാ ദുഃഖം പൗഗണ്ഡമേവ ച അലബ്ധാഭീപ്സിതോ അജ്ഞാന ഇദ്ധാമന്യൂഷു ചാർപ്പിതഃ.
വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA പ്രഭുജി.
സെൽവ മാതാജി വായിച്ചോളൂ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാ മുഖാത് അമൃതദ്രവ സംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം അധ്യായം 31. ജീവസത്തകളുടെ ചലനങ്ങളെക്കുറിച്ച് കപില ഭഗവാന്റെ നിർദ്ദേശങ്ങൾ. ശ്ലോകം 24. പതിതോ ഭുവ്യശക്മൂത്രേ വിഷ്ഠാ ഭൂരിവ ചേഷ്ടതേ രോദയോധിഗതേ ജ്ഞാനേ വിപരീതാം ഗതീം ഗതഹാം. വിവർത്തനം. അപ്രകാരം മലമൂത്രാദികളാൽ മെഴുകപ്പെട്ട് തറയിൽ പതിക്കുന്ന ശിശു മലത്തിൽ നിന്നുണ്ടാകുന്ന ഒരു വിരയെ പോലെ ചേഷ്ടകൾ കാട്ടി നുഴഞ്ഞു കളിക്കുന്നു. അവൻ തന്റെ ഉന്നതജ്ഞാനം നഷ്ടപ്പെട്ട് മായയുടെ വശീകരണത്തിൽ ഉറക്കെ കരയുന്നു. ശ്ലോകം 25. പരച്ഛന്ദം ന വിദുഷ പുഷ്യമാണോ ജനേന സഹ അനഭിപ്രേതമാപന്നഃ പ്രത്യാഖ്യാതുമനീശ്വരാം. വിവർത്തനം. പുറത്തു വന്ന ശേഷം കുട്ടി യഥാർത്ഥത്തിൽ അവന് വേണ്ടത് എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ആളുകളാൽ സംരക്ഷിക്കപ്പെടുകയും അവർ നൽകുന്നത് എന്തുതന്നെയായാലും നിരസിക്കാൻ കഴിയാത്ത അവൻ അനഭിലഷണീയ സാഹചര്യങ്ങളിൽ വീണ് പോവുകയും ചെയ്യുന്നു. ശ്ലോകം 26. ശായിതോ ശുചിപര്യങ്കേ ജന്തു സേതചദൂഷിതേ നേശഃ കണ്ടോയനേകാനാം ആസനോത്താനചേഷ്ടനെ. വിവർത്തനം. വൃത്തിഹീനമായൊരു കിടക്കയിൽ വിയർപ്പാലും രോഗാണുക്കളാലും ശല്യം ചെയ്യപ്പെട്ട് ചൊറിയുന്ന ശരീരഭാഗം ചുരണ്ടി ആശ്വാസം നേടാനോ എന്തെങ്കിലും പറയാനോ ഇരിക്കാനോ നിൽക്കാനോ ചലിക്കാനോ കഴിയാതെ പാവം ശിശു വല്ലാതെ വലയുന്നു. ശ്ലോകം 27. തുദന്താമത്തജം ദംശ അശകാമത്മയം രുദന്തം വിഗതജ്ഞാനം ക്രമയക്രമിക്യതാം.
വിവർത്തനം. ആ നിസ്സഹായാവസ്ഥയിൽ വളരെ മൃദുലമായ ത്വക്കുള്ള അവനെ മൂട്ടകളും കൊതുകുകളും മറ്റു പ്രാണികളും ചെറിയ വിരകൾ ഒരു വലിയ വിരയെ എന്ന പോലെ കടിക്കുന്നു. ജ്ഞാനം മറന്നു പോകുന്ന ശിശു ദയനീയമായി കരയുന്നു. ശ്ലോകം 28. ഇത്യേവം ശൈശവം ഭുക്ത ദുഃഖം പൗഖണ്ഡമേവ ച അലബ്ധാ വീപ്സിതൗ ഇംഗാനിത്യുദ്ധമന്യോശുചാർപ്പിതഃ. വിവർത്തനം. ഈ രീതിയിൽ കുട്ടി അനവധി ദുരിതങ്ങളിലൂടെ അവന്റെ ശൈശവകാലം കടന്ന് ബാല്യത്തിലെത്തുന്നു. ബാല്യത്തിലും തനിക്ക് ഒരിക്കലും കൈവരിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ ആഗ്രഹിച്ച് വേദന അനുഭവിക്കുന്ന അവൻ അജ്ഞത മൂലം കോപതാപങ്ങൾക്ക് വിധേയനായിത്തീരുകയും ചെയ്യും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു.
Hare Krishna. Thank you Selva Mataji. Hare Krishna. Kapila ഭഗവാൻ അമ്മ ദേവഹൂതിക്ക് ശൈശവാവസ്ഥയിൽ ഒരു കുഞ്ഞിനുണ്ടാകുന്ന, ഗർഭാവസ്ഥയിൽ ഇരിക്കുന്ന കുഞ്ഞിനുണ്ടാകുന്ന അവസ്ഥകളെ വിശദമായിട്ട് പറഞ്ഞു കൊടുത്തു. ആ കുഞ്ഞിന് ഭഗവാന്റെ അനുഗ്രഹത്താൽ, തൊട്ടടുത്ത് പരമാത്മ രൂപത്തിലിരിക്കുന്ന ഭഗവാന്റെ അനുഗ്രഹത്താൽ തന്നെക്കുറിച്ചും ഭഗവാനെക്കുറിച്ചുമുള്ള ഓർമ്മ തിരിച്ചു കിട്ടുകയും ആ കുഞ്ഞ് ഭഗവാനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങുകയും ചെയ്യും എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കി. അവസാന സമയത്ത് സൂതവാദം, ആ സുതമാരുതൻ, പ്രസവ സമയത്തുണ്ടാകുന്ന ആ പ്രഷർ, ആ സമ്മർദ്ദം വരുന്ന സമയത്ത് കുട്ടി പ്രാർത്ഥിക്കുന്നത് എനിക്ക് പുറത്തേക്ക് കടക്കണ്ട. അതുവരെ ആ കുട്ടി പ്രാർത്ഥിച്ചിരുന്നത് ഈ ഗർഭ അവസ്ഥയിലെ അസ്വസ്ഥതകൾ സഹിക്കാൻ സാധിക്കാത്ത അവസരങ്ങളിൽ കുട്ടി പ്രാർത്ഥിച്ചിരുന്നത് എപ്പോഴാണ് എനിക്ക് പുറത്തു കടക്കാൻ സാധിക്കുന്നത് എന്ന് വിചാരിച്ച് മാസങ്ങൾ എണ്ണിക്കഴിയുകയായിരുന്നു. പക്ഷേ യഥാർത്ഥ ജ്ഞാനം വന്ന സമയത്ത് ആ കുട്ടി പ്രാർത്ഥിക്കുന്നത് എനിക്ക് പുറത്തേക്ക് പോകണ്ട. കാരണം എന്താണ്? ബാഹ്യ അന്ധകൂപം, പുറത്ത് ഇതിനേക്കാൾ വലിയ അന്ധകൂപമാണ്, ഇരുട്ടാണ്, അജ്ഞാനത്തിൽ ജീവിക്കുന്ന ആളുകളാണ്. അവിടേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ പൂർണ്ണമായിട്ടും എന്നെക്കുറിച്ചും ഭഗവാനെക്കുറിച്ചും പൂർണ്ണമായിട്ടും മറന്നുപോകും. അത് വലിയ അപകടമാണ്. വീണ്ടും വീണ്ടും ഞാൻ ഈ ഭൗതിക ലോകത്തിലേക്ക് തന്നെ വരേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ ഇവിടെ തന്നെ നിന്ന് വലിയ ബുദ്ധിമുട്ടാണെങ്കിലും നിസ്സഹായാവസ്ഥയാണെങ്കിലും ഞാൻ ഇവിടെ തന്നെ നിന്ന് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഈ ജീവിതം തീർക്കാം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭൗതിക പ്രകൃതിയുടെ ക്രമീകരണത്താൽ ആ കുട്ടിയുടെ പൂർവജന്മ കർമ്മത്തിന്റെ ഫലമായിട്ട് ആ കുട്ടി സൂതവാദത്താൽ, സൂതമാരുതനാൽ, ആ പ്രസവ സമയത്തുണ്ടാവുന്ന വായുവിന്റെ സമ്മർദ്ദം കൊണ്ട് തലകീഴായി പുറത്തേക്ക് കടക്കുന്നു എന്ന് പറഞ്ഞു. ആ സമയത്ത് ആ കുട്ടിയുടെ എല്ലാ ജ്ഞാനവും ഓർമ്മശക്തിയും പൂർവജന്മത്തിനെ കുറിച്ചുള്ള ഓർമ്മയെല്ലാം നശിച്ചു പോകുന്നു എന്ന് പറയും. ആ സ്മൃതിയെല്ലാം ഇല്ലാതാ, ഹതസ്മൃതി എന്ന് പറയും. 23-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, വിനിഷ്ക്രാമതി കൃച്ഛ്രേണ നിരുച്ഛാസോ ഹതസ്മൃതി. ആ ശ്വാസം ലഭിക്കാത്തൊരവസ്ഥയുണ്ടാകും. പുറത്തേക്ക് കടക്കുന്ന സമയത്ത് അതിനെവിടെ നിന്നും ശ്വാസം ലഭിക്കുന്നില്ല, അകത്തുനിന്നും ശ്വാസം ലഭിക്കുന്നില്ല, പുറത്തെത്തിയിട്ടുമില്ല. അതുകൊണ്ട് ആ ശ്വാസം കിട്ടാത്ത അവസ്ഥയിൽ അതിൻ്റെ എല്ലാ ഓർമ്മശക്തിയും അതിൻ്റെ ജ്ഞാനവുമെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നു എന്ന് പറയും. ഇനി ഇന്ന് നമ്മൾ വായിച്ച ശ്ലോകങ്ങളിൽ ആ കുഞ്ഞ് പുറത്തെത്തിയതിനു ശേഷം എന്തെല്ലാമാണ് അനുഭവിക്കുന്നത്, ആ കുട്ടിയുടെ ഭാഗത്തു നിന്നുള്ള അനുഭവങ്ങളാണ് ഇവിടെ പറയുന്നത്. നമ്മൾക്ക് പുറമേ നിന്ന് കാണുന്ന സമയത്ത് കുട്ടി എന്തൊക്കെയാണ് അനുഭവിക്കുന്നത്, ആ ജീവാത്മാവ് എന്തൊക്കെയാണ് അനുഭവിക്കുന്നതെന്ന് നമ്മൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ചിലപ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കും, എന്തിനാണ് കുട്ടി കരയുന്നത് എന്ന് കൃത്യമായിട്ട് പല സമയത്തും നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കുട്ടി ചിലപ്പോൾ വല്ലാണ്ട് കരയുന്നുണ്ടാകും. പക്ഷെ എന്തുകൊണ്ടാണ് കരയുന്നത്? വിശപ്പ് കൊണ്ടാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും അസ്വസ്ഥത കൊണ്ടാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും വേദന അനുഭവിക്കുന്നത് കൊണ്ടാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങൾ വന്നത് കൊണ്ടാണോ എന്നൊന്നും നമ്മൾക്ക് പലപ്പോഴും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കാത്ത അവസ്ഥ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ കുട്ടിയുടെ ഭാഗത്തു നിന്നുള്ള അനുഭവങ്ങൾ ഇവിടെ ഭാഗവതത്തിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഭാഗവതത്തിൽ അത് വളരെ വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. പ്രസവിച്ച ഉടനെയുള്ള ആ കുട്ടിയുടെ അവസ്ഥയാണ് 24-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. പതിതോ ഭുവി അസംമൂത്രേ വിഷ്ഠാഭൂരീവ ചേഷ്ടതേ രോരൂയതീ ഗതേ ജ്ഞാനേ വിപരീതാം ഗതിം ഗത. പ്രസവിച്ചു വീഴുന്നത് വല്ലാത്ത രക്തവും ഒക്കെ കലർന്നിട്ടുള്ള, രക്തവും മൂത്രവും എല്ലാം കലർന്നിട്ടുള്ള ഒരു സ്ഥലത്ത് അവിടെ ആ രക്തത്തിൽ വീണ് കിടക്കേണ്ടി വരുന്നു എന്ന് പറയും. ഒരു വിരയെ പോലെ ആ കുട്ടി ആ രക്തത്തിൽ കിടന്ന് നുഴഞ്ഞു കളിക്കുന്നു എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ പ്രസവിച്ചു വീഴുന്നത് അത്ര ഒരു സുഖമുള്ള അവസ്ഥയിലല്ല, തലകീഴായിട്ടാണ് വീഴുന്നത്. സൂതവാദം കൊണ്ട് താഴോട്ട് വന്ന് വീഴുകയാണ്. അതിനുശേഷം ആ ചുറ്റുപാടുമുള്ള വ്യക്തികളെ കുറിച്ച് പറയുന്നുണ്ട് 25-ാമത്തെ ശ്ലോകത്തിൽ. പരച്ഛന്തം ന വിദുഷ പുഷ്യമാണോ ജനേനസ. പുറത്തുള്ള ആളുകളുടെ അവസ്ഥ ഇതൊന്നുമല്ല. അവരാ കുട്ടിയുടെ അവസ്ഥയെക്കുറിച്ച് ഒരിക്കലും ചിന്തിക്കുന്നില്ല. എന്തെല്ലാം ദുരിതകരമായിട്ടുള്ള അവസ്ഥകൾ അനുഭവിച്ചതിന് ശേഷമാണ് ആ കുട്ടി പുറത്തേക്ക് വരുന്നത് എന്നൊന്നുമല്ല അവർ ചിന്തിക്കുന്നത്. അവർക്ക് കുട്ടി ജനിച്ചോ എന്നുള്ളത് വലിയൊരു സന്തോഷ വാർത്തയാണ് അല്ലേ? വലിയൊരു സന്തോഷ വാർത്തയ്ക്ക് വേണ്ടിയിട്ടാണ് അവർ വെയിറ്റ് ചെയ്യുന്നത്. കുട്ടിയുടെ അനുഭവങ്ങളെക്കുറിച്ചൊന്നും അവർ അജ്ഞാതരാണ്, അവർ തീരെ ചിന്തിക്കുന്നില്ല. കുട്ടി ഇങ്ങനെ ഇത്രയും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചിട്ടാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്, ശ്വാസം കിട്ടാത്ത അവസ്ഥയിലായിരുന്നു ഇത്രയും കാലം എന്നുള്ള കാര്യമൊന്നും ചിന്തിക്കാതെ അവർ വേറൊരു ലോകത്താണ് ഇരിക്കുന്നത് എന്ന് പറയും. പരച്ഛന്തം ന വിദുഷ എന്നാണ് ഇവിടെ പറയുന്നത്. പരച്ഛന്തം ന വിദുഷ, മറ്റുള്ളവരുടെ അനുഭവം മനസ്സിലാക്കാൻ സാധിക്കാത്ത ആളുകളെയാണ് ഇവിടെ സാധിക്കാത്ത ആളുകളാണ് ചുറ്റുപാട് നിൽക്കുന്നത് എന്നാണ് പറയുന്നത്. പരച്ഛന്തം ന വിദുഷ, മറ്റുള്ളവന്റെ മനസ്സ് മനസ്സിലാക്കാൻ സാധിക്കാത്ത ആളുകൾ. എന്താണ് യഥാർത്ഥത്തിൽ മറ്റുള്ള ഒരു വ്യക്തി അനുഭവിക്കുന്നത് എന്ന് നമ്മൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല അല്ലെ? ഒരാൾ ചിലപ്പോൾ വീട്ടിൽ പെട്ടെന്ന് സൈലന്റ് ആയി കഴിഞ്ഞാൽ നമ്മൾക്ക് ദേഷ്യം വരും, എന്തുകൊണ്ടാണ് നീ സംസാരിക്കാത്തത് എന്നൊക്കെ ചോദിക്കും. പക്ഷെ ആ വ്യക്തിയുടെ ഉള്ളിലുണ്ടാകുന്ന അനുഭവങ്ങൾ യഥാർത്ഥത്തിൽ എന്തൊക്കെയാണെന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അവരോട് നമ്മൾ കയർക്കും, ദേഷ്യപ്പെടും. പക്ഷെ യഥാർത്ഥത്തിൽ ആ വ്യക്തി എന്താണ് അനുഭവിക്കുന്നത് എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെയുള്ള ആളുകളാണ് ഈ ലോകത്തുള്ളത് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് ആ കുട്ടി ജനിച്ചു വീഴുന്നത് എങ്ങനെയുള്ള ആളുകളുടെ നടുക്കിലേക്കാണ്? പരച്ഛന്തം ന വിദുഷ, മറ്റുള്ളവർക്ക് എന്താണ് അനുഭവം എന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത വ്യക്തികളുടെ ഇടയിലേക്കാണ് ആ കുട്ടി ജനിച്ചു വീഴുന്നത്. പുഷ്യമാണോ ജനേനസ, അങ്ങനെയുള്ള ആളുകളാണ് അവരെ ആ കുട്ടിയെ വളർത്താൻ പോകുന്നത്. പുഷ്യമാണോ ജനേനസ. അനഭിപ്രേതമാപന്ന പ്രത്യാഘാതും അനീശ്വര. അപ്പൊ അതുകൊണ്ട് എന്ത് സംഭവിക്കും? ആ കുട്ടിക്ക് ഇഷ്ടമുള്ളതും ഇഷ്ടമില്ലാത്തതെല്ലാം കൊടുത്തുകൊണ്ടിരിക്കും. ചിലപ്പോൾ കുട്ടിക്ക് ഇഷ്ടമില്ല ഉള്ളതായിരിക്കും ലഭിക്കുന്നത്. ചിലപ്പോൾ കുട്ടി കരയുന്നത് വിശപ്പ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ വയറുവേദന കൊണ്ടായിരിക്കാം. കുട്ടി ചിലപ്പോൾ വയറുവേദന കൊണ്ട് വാവിട്ട് കരയും. അപ്പോൾ ചുറ്റുപാടുമുള്ള ആളുകൾ, നേഴ്സ് വിചാരിക്കും കുട്ടി വിശന്നിട്ടാണ് കരയുന്നത്, കുട്ടിക്ക് പാല് കൊടുക്കാൻ പറയും. ചിലപ്പോൾ നേരെ വിപരീതവും സംഭവിക്കാം. കുട്ടി വിശന്നിട്ടായിരിക്കും കരയുന്നത്. നിലവിളി കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, അല്ലെങ്കിൽ അമ്മ വിചാരിക്കും, അല്ലെങ്കിൽ നേഴ്സ് വിചാരിക്കും ഈ കുട്ടി വയറുവേദന കൊണ്ടാണ് കരയുന്നത് എന്ന് വിചാരിക്കും. അപ്പം മരുന്ന് കൊടുക്കും. അങ്ങനെ തിരിച്ചു മറിച്ചൊക്കെ കൊടുക്കാൻ സാധ്യതയുണ്ട്. എന്താണ് കൃത്യമായിട്ടൊന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ആ കുട്ടിക്കും കൃത്യമായിട്ടൊന്നും പറയാൻ സാധിക്കുന്നില്ല. ആ കുട്ടിയുടെ വായിലേക്ക് തിരികെ കയറ്റുന്നത് മരുന്നാണെങ്കിലും അത് നിരസിക്കാനും ആ കുട്ടിക്ക് സാധിക്കുന്നില്ല. എത്രയും ഡീറ്റെയിൽ ആയിട്ട് ആ കുട്ടിയുടെ അവസ്ഥയെക്കുറിച്ച് ഇവിടെ ഭാഗവതത്തിൽ പറയുന്നുണ്ട്. പ്രത്യാഘാതം അനീശ്വരം, എന്താണോ അതിന് കൊടുക്കുന്നത് അത് മാത്രമേ അതിന് സ്വീകരിക്കാൻ സാധിക്കുന്നുള്ളൂ. ഇഷ്ടമല്ലെങ്കിൽ പോലും അതിന് കിട്ടിയത് സ്വീകരിക്കേണ്ടി വരും അല്ലെ? വായിലേക്ക് എന്താണോ കൊടുക്കുന്നത്, മരുന്നാണെങ്കിൽ മരുന്ന്, പാലാണെങ്കിൽ പാല്, എന്താണോ കൊടുക്കുന്നത് അത് ഇഷ്ടമല്ലെങ്കിൽ പോലും അതിന് സ്വീകരിക്കേണ്ടി വരും എന്നാണ് പറയുന്നത്.
പിന്നെ കുട്ടി കിടക്കുന്ന ചുറ്റുപാടിനെ കുറിച്ച് പറയുന്നുണ്ട്. ശായിദോ അശുചി പര്യങ്കെ, അൺഹൈജീനിക് ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് അത് കിടക്കുന്നത് എന്നാണ് പറയുന്നത്. അശുചി എന്ന് പറയുന്നത് അൺഹൈജീനിക് ആയിട്ടുള്ള സ്ഥലത്തിനെയാണ് പറയുന്നത് അശുചി. ശായിദോ, അങ്ങനെയുള്ള സ്ഥലത്ത് അതിന് കിടക്കേണ്ടി വരും, ശുചിയില്ലാത്ത സ്ഥലത്ത്. എന്താണ് അശുചിക്ക് കാരണം? അവിടെ ഒരുപാട് മൈക്രോ ഓർഗാനിസംസ് ഉണ്ടാവുന്നതാണ് പറയുന്നത്. ഒരുപാട് അണുക്കളുണ്ടാവും. ജന്തു സ്വേദജ ദൂഷിതേ, അവ ബെഡ് മാട്രസ് ഒക്കെ ആ കിടക്കുന്ന ബെഡ്ഷീറ്റ് അതിലെന്തുണ്ടാവും? വിയർപ്പിൽ നിന്നുള്ള അണുക്കളൊക്കെ ഉണ്ടാകുമെന്നാണ്. സ്വേദജം എന്ന് പറയുന്നത് വിയർപ്പിൽ നിന്നുള്ള അണുക്കളാണ്, രോഗാണുക്കൾ അല്ല. ഇപ്പം നമ്മൾ മോഡേൺ സയൻസിന്റെ സഹായത്തോടു കൂടി മൈക്രോസ്കോപ്പ് കണ്ടുപിടിച്ചതിന് ശേഷമാണ് ഇങ്ങനെയുള്ള അണുക്കളൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത്. 100-200 വർഷമായിട്ടേ ഉള്ളൂ ഇങ്ങനെ അണുക്കളൊക്കെ ഉണ്ട്. നമ്മുടെ ശരീരത്തിലും ചുറ്റുപാടൊക്കെ ഒരുപാട് അണുക്കളുണ്ട്, നമുക്ക് കാണാൻ സാധിക്കുന്നില്ല എന്നൊക്കെ ഈ അടുത്താണ് കണ്ടുപിടിച്ചത്. പക്ഷെ 5000 വർഷം മുന്നേയുള്ള ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. സ്വേദജദൂഷിതേ, കാണാൻ സാധിക്കാത്ത ഒരുപാട് ജീവികള് വിയർപ്പിൽ നിന്ന് വന്നിട്ടുണ്ടാകാം. നമ്മൾക്കറിയാം വിയർപ്പിലും നമ്മുടെ സ്കിന്നിലൊക്കെ ഒരുപാട് ജീവികളുണ്ട്, മൈക്രോ ഓർഗാനിസംസ് ഉണ്ട്. ജന്തു സ്വേദജ ദൂഷിതേ, അങ്ങനെയുള്ള ഒരുപാട് രോഗാണുക്കളുള്ള ഒരു അൺഹൈജീനിക് ആയിട്ടുള്ള സ്ഥലത്ത് അതിന് കിടക്കേണ്ടി വരും. ചിലപ്പോൾ അതുകൊണ്ട് അതിനെന്തെങ്കിലും ചിലപ്പോൾ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. കണ്ടൂയനെ അടുത്ത ശ്ലോക വരിയിൽ പറയുന്നുണ്ട്, അതിനെന്തെങ്കിലും ഇൻഫെക്ഷനൊക്കെ ഉണ്ടാവും. നേശ കണ്ടൂയനേങ്കാനം, ചൊറിച്ചിലൊക്കെ ഉണ്ടാവും, ഇച്ചിങ് ഉണ്ടാവും, അല്ലെങ്കിൽ പഴുപ്പൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ ആ അവസ്ഥയിലും അതിനൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ആസന ഉത്ഥാന ചേഷ്ടേന, അതിന് ഇരിക്കാനോ അതിന് ഈ അസ്വസ്ഥതകളെ കുറിച്ച് പറയാനോ അല്ലെങ്കിൽ ഇരിക്കാനോ എഴുന്നേൽക്കാനോ എന്തെങ്കിലും സംസാരിക്കാനോ ഒന്നും സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു അവസ്ഥ അതിനനുഭവിക്കേണ്ടി വരും എന്ന് പറയുന്നു. അങ്ങനെ ഒരു അവസ്ഥയിൽ വല്ലാതെ അത് ബുദ്ധിമുട്ടുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ അതിനൊന്നും പരിഹാരം ചെയ്യാൻ അതിന് സാധിക്കുന്നില്ല. അതൊക്കെ അനുഭവിക്കുക മാത്രമേ അതിന് ചെയ്യാൻ സാധിക്കുള്ളൂ. പിന്നെ എന്തെങ്കിലും ജീവികളൊക്കെ വന്ന് ഇൻസെക്ട്സ് ഒക്കെ വന്ന് അതിനെ കടിക്കുമെന്ന് പറയുന്നുണ്ട് അടുത്ത ശ്ലോകത്തിൽ. തുദന്ത്യാമത്വചം ദംശ മശകാ മദ്ഗുണാദയ. ആ കുട്ടിയുടെ ബ്ലഡിന്റെ സ്മെല്ല് കൊണ്ട് ഒരുപാട് കൊതുകുകൾ വരും. കൊതുക്, മശക എന്ന് പറയുന്നത് കൊതുകാണെന്ന് പറയുന്നത്, മൊസ്കിറ്റോ അല്ലെ, മശക മൊസ്കിറ്റോ വാക്കുകൾ ഒരേപോലെയുണ്ട്. മശക എന്ന് പറയുന്നത് കൊതുകാണ്. മത്കുണാദയ എന്ന് പറയുന്ന മൂട്ടകൾ, കിടക്കയിൽ ചിലപ്പോൾ മൂട്ടയൊക്കെ ഉണ്ടാവും, ഇതൊക്കെ കടിക്കും. അപ്പൊ കടിക്കുന്ന സമയത്ത് അത് ഉറക്കെ കരയുമെന്നാണ് പറയുന്നത് ആ കുട്ടി. രുദന്തം വിഗതജ്ഞാനം കൃമയ കൃമി യഥ, അതിന് ഉറക്കെ കരയുകയല്ലാതെ മറ്റൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് പറയും. അപ്പൊ ഇങ്ങനെ വീണ്ടും വീണ്ടും ദുരിതങ്ങൾ അനുഭവിക്കുന്ന സമയത്ത് അതൊരു ശാരീരികമായിട്ടുള്ള ബോധത്തിലേക്ക് വരുന്നു എന്നാണ് പറയുന്നത്. കാരണം ശരീരത്തിൽ നിന്നാണ് ഈ വേദനകളൊക്കെ ഉണ്ടാകുന്നത്. അതിന് ശരീരത്തിനെ കുറിച്ചുള്ള ഓർമ്മയാണ് പിന്നീട് ഉണ്ടാകുന്നത്. തൻ്റെ ആത്മജ്ഞാനം പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു പോകും. ഞാൻ ആത്മാവാണ്, ഭഗവാന്റെ അംശമാണ് എന്നുള്ള കാര്യമൊക്കെ ആ സമയത്ത് ശരീരത്തിനുണ്ടാകുന്ന വേദനകൾ കൊണ്ട് ശാരീരികമായിട്ടുള്ള ബോധത്തിലേക്ക് അത് വന്നു പോകുന്നു എന്നാണ് പറയുന്നത്. ഇതാണ് മായാശക്തി. മായാശക്തി ജീവാത്മാവിനെ ശരീരബോധത്തിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ശരീരത്തിൽ ഉപദ്രവം ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്, അല്ലേ? ഇപ്പൊ നമ്മൾക്ക് വയറുവേദനയുണ്ടെങ്കിൽ നമ്മൾക്ക് ഇതൊന്നും കേൾക്കാൻ സാധിക്കില്ല. തലവേദനയുണ്ടെങ്കിൽ നമുക്ക് ഇതിലൊന്നും ശ്രദ്ധയുണ്ടാവില്ല. നമ്മുടെ ബോധം എവിടെയായിരിക്കും? ആ ശരീരബോധ തലവേദനയിലായിരിക്കും. ഇത് മായാശക്തിയാണ്. മായാശക്തി നമ്മളെ ആത്മീയ ബോധത്തിൽ നിന്ന് പല വിധത്തിലും പല രീതിയിലും ശരീരബോധത്തിലേക്ക് അങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കും. അതിനുള്ള ഉപകരണങ്ങളാണ് ഇങ്ങനെയുള്ള മറ്റ് ജീവികൾ. മൂന്ന് തരം ദുരിതം, മൂന്ന് തരം ദുഃഖങ്ങൾ, ആധ്യാത്മികം, അതിഭൗതികം, അതിദൈവികം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ദുരിതങ്ങളിലൂടെ നമ്മുടെ മനുഷ്യ ആ യഥാർത്ഥ ബോധത്തിനെ ശരീരബോധത്തിലേക്ക് കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. ഇത്യേവം ശൈശവം ഭുക്ത്വാ ദുഃഖം പൗഗണ്ഡമേവ ച അലബ്ധാവീപ്സിതോ അജ്ഞാനം ഇദ്ധാമന്യൂശുചാർപ്പിത. അപ്പോൾ നമ്മൾ വിചാരിക്കും അങ്ങനെയാണെങ്കിൽ കുറച്ച് വലുതായി കഴിഞ്ഞാൽ ഈ കുട്ടിയുടെ പ്രശ്നങ്ങളൊക്കെ ഇല്ലാതാകുമെന്ന് വിചാരിക്കും. പക്ഷെ വലുതാകുമ്പോഴും അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെന്ന് പറയും. വലുതാകുമ്പോൾ കുറച്ച് നിസ്സഹായാവസ്ഥയൊക്കെ മാറും, സ്വന്തമായിട്ട് എഴുന്നേറ്റ് നടക്കാനും കാര്യങ്ങൾ ചെയ്യാനൊക്കെ ആകും. പക്ഷെ അവിടെയും ഒരുപാട് അവിടെ മാനസികമായിട്ടുള്ള സംഘർഷങ്ങളാണ് കൂടുതലെന്നാണ് പറയുന്നത്. കുട്ടികൾ ആ വളർന്നു വരുന്ന കുട്ടിക്ക് 5 വയസ്സിന് ശേഷം, 5 വയസ്സ് വരെയാണ് ശൈശവം. 5 വയസ്സിന് ശേഷം 15 വയസ്സ് വരെ ബാല്യമാണെന്ന് പറയും. 16-ാമത്തെ വയസ്സ് മുതൽ യൗവനം ആരംഭിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ 5 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനസികമായിട്ടുള്ള ഒരുപാട് സമ്മർദ്ദങ്ങൾ അനുഭവിക്കുന്ന സമയമാണ് എന്നാണ് പറയുന്നത്. ആ കുട്ടിക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ നിർബന്ധപൂർവം അവരുടെ പേരൻസിന്റെ നിർബന്ധം കൊണ്ട് ചെയ്യേണ്ടി വരും. അതൊക്കെ വലിയ മാനസിക സംഘർഷമാണ്. അല്ല, കുട്ടി പലപ്പോഴും കരയുന്നതും വാശി പിടിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. കാരണം അതിന് നമ്മുടെ ഇടപെടലുകൾ ഒരുപാട് മാനസിക സംഘർഷം ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ നിർബന്ധപൂർവം ഇഷ്ടമല്ലെങ്കിൽ പോലും അതിന് പലതും ചെയ്യേണ്ടി വരും. അപ്പൊ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്, കുട്ടികൾക്ക് കളിക്കാനാണ് താല്പര്യം.
പക്ഷെ എന്താണ് അതിന് ചെയ്യേണ്ടി വരിക? സ്കൂളിൽ പോയി പഠിക്കേണ്ടി വരുന്നു, അല്ല പഠിച്ചില്ലെങ്കിൽ ചീത്ത കേൾക്കേണ്ടി വരുന്നു, അടി വാങ്ങേണ്ടി വരുന്നു. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലൂടെയൊക്കെ ആ കുട്ടിക്ക് കടന്നു പോകേണ്ടി വരുന്നു എന്ന് പറയും. അപ്പൊ ഇതൊക്കെ യഥാർത്ഥത്തിൽ ജീവാത്മാവിന് അനുഭവിക്കേണ്ടാത്തത് കൊണ്ടാണ് ഇവിടെ ഭാഗവതത്തിൽ ഇതൊക്കെ പ്രശ്നമായിട്ട് എടുത്തു പറയുന്നത്. നമ്മൾ വിചാരിക്കും ഇതൊക്കെ സ്വാഭാവികമല്ലേ, നമ്മളങ്ങനെ കണ്ടീഷൻഡായിട്ട് പോയി, നമ്മളങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി, ഇതൊക്കെ സ്വാഭാവികമാണ്, കുട്ടികളായാൽ ചീത്ത കേൾക്കേണ്ടി വരും, അടി വാങ്ങേണ്ടി വരും. പക്ഷെ ഒരു ജീവാത്മാവിനെ സംബന്ധിച്ചിടത്തോളം ആനന്ദത്തിൽ ജീവിക്കേണ്ട ജീവാത്മാവായിരുന്നു ഭഗവാന്റെ കൂടെ. അതിനു പകരം ഇവിടെ സ്കൂളിൽ വന്ന് അടി വാങ്ങേണ്ടി വരുന്നു, ചീത്ത കേൾക്കേണ്ടി വരുന്നു, പഠിക്കേണ്ടി വരുന്നു. ഇതൊക്കെ വലിയ ബുദ്ധിമുട്ട്, മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ ആ കുട്ടിയിൽ ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. അലബ്ധ അഭീപ്സിതോ, ഇഷ്ടമുള്ളതൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, ഇഷ്ടമില്ലാത്തതൊക്കെ ആ കുട്ടിക്ക് നിർബന്ധപൂർവം ചെയ്യേണ്ടി വരുന്നു എന്ന് പറയും. അങ്ങനെയുള്ള അവസ്ഥയിൽ ബാല്യത്തിലൂടെ ആ കുട്ടിക്ക് കടന്നു പോകേണ്ടി വരുന്നു. ഇനി ആ കുട്ടി അടുത്ത പ്രായത്തിലേക്ക് എത്തുന്ന സമയത്ത് എന്തൊക്കെയാണ് അനുഭവിക്കുന്നതെന്ന് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. നമ്മൾക്ക് നാമം ജപിക്കാം. HARE KRISHNA.
Hare Krishna Prabhu.
Jalaja Mataji ജപിച്ചോ.
HARE KRISHNA. Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ജയ് ശ്രീ.